എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, സ്കൂളുകളൊക്കെ തുറന്നു, നഴ്സറികളും അംഗൻവാടികളും LKG UKG അങ്ങനെ എല്ലാ സ്കൂളുകളും തുറന്നിട്ടുണ്ടല്ലേ. മഴക്കാലമാണ്. സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് വരെ നല്ല മഴയായിരുന്നു. രണ്ടാഴ്ചത്തോളം നല്ല മഴയായിരുന്നല്ലേ. വെള്ളപ്പൊക്കവും നാശനഷ്ടങ്ങളും ഒക്കെ ഉണ്ടായിട്ട് പല സ്ഥലങ്ങളിലും ഒരുപാട് ദുരിതങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നല്ല വെയിലാണ്. ഇനി എപ്പോഴാണ് മഴ പെയ്യാന്ന് പറയാൻ പറ്റില്ല. ഇപ്പം സ്കൂളൊക്കെ തുറന്ന സ്ഥിതിക്ക് രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ടീച്ചേഴ്സും എല്ലാം കുട്ടികളുടെ പഠന നിലവാരം ഉയർത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ. എങ്ങനെ ഓരോ കുട്ടിയെയും മിടുക്കരാക്കാം, എങ്ങനെ നല്ല മാർക്ക് വാങ്ങിക്കാം, അല്ലേ, നല്ല റാങ്കോടെ എങ്ങനെ പാസ്സാക്കാം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ പഠിപ്പിക്കുന്നതോടൊപ്പം തന്നെ എല്ലാ സ്കൂളിലെ അധികാരികളും ബന്ധപ്പെട്ട ആളുകൾ, ടീച്ചേഴ്സ് എല്ലാം തന്നെ കുട്ടികളുടെ ബാഗും ഒരാഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഒന്ന് പരിശോധിക്കുക. ഇപ്പോൾ വിദ്യാർത്ഥികളിലാണല്ലോ ഒരുപാട് ലഹരി ഉപയോഗം കൂടിയിട്ടുള്ളത്. MDMA-യും അതുപോലെയുള്ള മറ്റ് ലഹരി പദാർത്ഥങ്ങളും ഒക്കെ അടിമയാണ് ഇപ്പോൾ എല്ലാ പിന്നെ ഒരുമാതിരി എല്ലാ കുട്ടികളും തന്നെ. അപ്പോൾ അതൊന്ന് നമുക്ക് പിന്നെ കുറച്ച് കൊണ്ടുവരാൻ കഴിയും. അതുപോലെ കുട്ടികളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുക. ഇപ്പം ഒരുപാട് റാങ്ക്, ഒരുപാട് മാർക്ക് വാങ്ങിക്കുക എന്നുള്ള ആ ഒരു ലക്ഷ്യത്തിൻ്റെ കൂടെ തന്നെ ഈ ഒരു കാര്യം കൂടി ഇന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് വരുത്താൻ പറ്റും. അത് എൻ്റെ മാത്രം അഭിപ്രായമല്ല, ഈ നാട്ടിലുള്ള ഒരുപാട് അമ്മമാരുടെ, രക്ഷിതാക്കളുടെ ഒക്കെ, അതായത് പിന്നെ ടീച്ചേഴ്സ് ചിലർക്ക് പറയാൻ മടിയായിരിക്കാം, ഇങ്ങനെയൊരു അഭിപ്രായം ഉണ്ടെങ്കിലും പറയാൻ മടിയുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പം എൻ്റെ ഒരു റിക്വസ്റ്റും കൂടിയാണ്, എല്ലാ സ്കൂളുകളിലെ അധികാരികളും ബന്ധപ്പെട്ട ആളുകളും ഈ ഒരു തീരുമാനം കൂടി കൈക്കൊള്ളണം എന്നുള്ളത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാന കാര്യം എന്ന് പറയുന്നത്, വിദ്യാർത്ഥികളുടെ എല്ലാവരുടെയും കയ്യിൽ ഇപ്പം സ്മാർട്ട് ഫോണുണ്ട്. ഇപ്പോൾ കൊറോണയ്ക്ക് മുമ്പ് വരെ കുട്ടികളുടെ കയ്യിൽ ഫോൺ കൊടുക്കാൻ പാടില്ല, ഫോൺ നോക്കാൻ വരെ കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ ആളുകൾക്ക് ഇപ്പോൾ മാറ്റി പറയേണ്ട അവസ്ഥ വന്നു. അപ്പോൾ ഇപ്പം നമുക്ക് കുട്ടികളുടെ കയ്യിൽ കൊടുക്കാതിരിക്കാനും പറ്റാത്ത അവസ്ഥയാണ്. ഇപ്പോൾ എവിടെയെങ്കിലും പോയി പെട്ടാൽ ഒക്കെ പെട്ടെന്നൊന്ന് വിളിക്കണമെങ്കിൽ ഒക്കെ ഇത് ഒരു അടിയന്തര ആവശ്യം കൂടിയാണ്. ഒരുപാട് ഉപയോഗവും ഒരുപാട് ദുരുപയോഗവും കൂടി ഈ ഫോണുണ്ടെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഈ ഫോണും കുട്ടികളുടെ കയ്യിലുള്ള ഫോണും എല്ലാ രക്ഷിതാക്കളും പരിശോധിക്കണം. ഇടയ്ക്കിടയ്ക്ക് അത് ചെക്ക് ചെയ്യുക വേണം. നമ്മളെ കുട്ടികളുടെ നല്ല ഭാവിക്ക് വേണ്ടിയിട്ടാണ് അല്ലേ നമ്മൾ പ്രസവിച്ച് വളർത്തി ഒരു പരിധി എത്തുമ്പം വേറൊരു രീതിയിൽ പോകുന്നത് കാണുമ്പം ആർക്കും അത് ഇഷ്ടപ്പെടില്ല, ഒരു രക്ഷിതാക്കൾക്കും അത് ആഗ്രഹം ഉണ്ടാവില്ല. അപ്പോൾ നല്ലൊരു നിലയിലെത്താൻ വേണ്ടി, നല്ല ജീവിതത്തിലേക്ക് നയിക്കാൻ വേണ്ടി ആണ് ഇങ്ങനെയൊരു തീരുമാനം എല്ലാവരും കൈക്കൊള്ളേണ്ടത്.
പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, മാർക്ക് കുറഞ്ഞതിൻ്റെ പേരിൽ അല്ലെങ്കിൽ തോറ്റതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്യുന്ന ഒരു പ്രവണതയാണ് ഇപ്പം എല്ലാ സ്ഥലങ്ങളിലും ഉള്ളതല്ലേ. ഒരുപാടുണ്ട്, ആദ്യം മുമ്പത്തേനേക്കാളും കൂടിയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ രക്ഷിതാക്കളാണെങ്കിലും അധ്യാപകരാണെങ്കിലും പറഞ്ഞു കൊടുക്കേണ്ടത്, മാർക്ക് കുറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അത് ഉയർത്തിക്കൊണ്ടുവരാനുള്ള ആ ഒരു വിദ്യ പറഞ്ഞു കൊടുക്കുക, അവരോട് നല്ല കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. തോറ്റു കഴിഞ്ഞാൽ ജീവിതം ഇല്ലാതാവുന്നില്ല. തോറ്റു കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ ഈ ലോകത്ത് നല്ല രീതിയിൽ നല്ല ബിസിനസ് ചെയ്ത് നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട്. അപ്പം മാർക്ക് കൂടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ നല്ല റാങ്കിൽ എത്തിക്കഴിഞ്ഞാൽ അതൊരു പ്രോത്സാഹനം തന്നെയാണ്. ഏത് സ്ഥലത്തും ഏത് ജോലി കിട്ടാനും അവരവർ ഉദ്ദേശിച്ച കാര്യങ്ങളിൽ എത്താനൊക്കെ നല്ലൊരു കാര്യം തന്നെയാണ്. തോറ്റു എന്ന് വിചാരിച്ചിട്ട് ഈ ജീവിതം ഇല്ലാതെ ആവുന്നുണ്ടോ? അതല്ലല്ലോ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. ഒരുപാട് മാർക്ക് വാങ്ങിച്ചാൽ അല്ലെങ്കിൽ നല്ല റാങ്കിൽ എത്തിക്കഴിഞ്ഞാൽ നല്ലൊരു പൊസിഷനിലെത്താൻ വേണ്ടിയിട്ട് നമുക്ക് സർട്ടിഫിക്കറ്റൊക്കെ നല്ലൊരു വാല്യൂ ഉണ്ടാവും. അല്ലാതെ ഇപ്പം തോക്കുന്നവർക്കും ജീവിക്കണ്ടേ? അപ്പോൾ അവരോട് പറഞ്ഞു കൊടുക്കേണ്ടത് ഒന്നല്ലെങ്കിൽ മറ്റൊരു മാർഗ്ഗമുണ്ട്, ഒന്നും കൂടി ജയിക്കുക, നോക്കുക, ഒന്നും കൂടി ശ്രമിച്ച് പഠിച്ച് കഴിയുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. ഇതെല്ലാവർക്കും അറിയുന്ന കാര്യമാണെങ്കിൽ പോലും ഇതിനല്ല ഇപ്പം ആരും മുൻതൂക്കം കൊടുക്കുന്നത്. അതുകൊണ്ട് മാത്രം ഓർമ്മിപ്പിച്ചതാണ്.